ഒരു സന്തോഷ വാർത്തയുണ്ട് ആസാദ്.
ഉം.
ഏപ്രിൽ ഒൻപതിന് മുസ്ലിം ലീഗ് വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പിരിച്ച പണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അവരെ വീട് പണികൾ തുടങ്ങുകയാണ്.
ഉം.
ഏപ്രിൽ ഒൻപതിന് അതിനുള്ള തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ മുസ്ലിം ലീഗ് ആദ്യമായി കൊണ്ട് ആ വയനാട് ദുരന്ത ആശ്വാസകർക്ക് കൈ ചേർത്തുകൊണ്ട് മുസ്ലിം ലീഗായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. കാരണം അവർക്കെല്ലാവർക്കും ഫണ്ടുകളായിട്ട് കൊടുത്തു, പിന്നെ ഓട്ടോകളായിട്ട് കൊടുത്തു, ഉപജീവനത്തിനുള്ള വഴികൾ നേടിക്കൊടുത്തു. ഇപ്പോൾ രണ്ടാം മൂന്നാമത്തെ ഘട്ടമായിട്ട് വീടുകൾ നിർമ്മാ നിർമ്മാണത്തിനൊരുങ്ങുകയാണ്. അങ്ങനെ മുസ്ലിം ലീഗ് നമ്മൾ ചെയ്തൊരു വീഡിയോ ആയിരുന്നു, ഒരു നന്മയായിരുന്നു അത് നമ്മൾ തുടങ്ങി വെച്ചത്.
നമ്മളൊന്ന് നമ്മളൊന്നും അതിലൊരു ഘടകമല്ല കേട്ടോ.
അല്ല, നമ്മൾ ഘടകമല്ല എന്നുണ്ടെങ്കിലും നമ്മളതൊരു തുടങ്ങി വെച്ചൊരു ഇതുണ്ടായിരുന്നു.
നമ്മളീ പാടത്തിരുന്ന് നമ്മ രണ്ടാളും സംസാരിക്കണ പത്തിരുപത്തയ്യായിരം ആൾക്കാർ കണ്ടെന്ന് വിചാരിച്ച് നമ്മളൊന്നും അതിലൊരു ഘടകമല്ല.
അല്ല, ഘടകമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലും നമ്മളതിനെ പ്രേക്ഷകർ നമ്മളെ പിന്തുണച്ചു, അതോടൊപ്പം നിന്നു.
പ്രേക്ഷകര് അല്ല,
അതോടൊപ്പം തന്നെ വലിയ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
നമുക്ക്
കാരണം അത് തുടങ്ങാനുമ്പോൾ നമ്മളും ഒരു ഭാഗമായിട്ടുണ്ടല്ലോ എന്ന ഒരു സന്തോഷമുണ്ടല്ലോ അത്.
അല്ല അത് വേണ്ട, ഞാൻ സന്തോഷമൊക്കെ, പക്ഷെ നമ്മളൊന്നും അതിൽ ഘടകമേ അല്ല. കാരണം വെച്ചാൽ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാല് പാണക്കാട് തങ്ങള് ആഹ്വാനം അനുസരിച്ചിട്ട് ഇന്നിപ്പോ തങ്ങള് ഇപ്പൊ ഒരു ആഹ്വാനം നടത്തുമെന്ന് വിചാരിച്ചോ, കോടികൾ അങ്ങോട്ട് വരും. അതാണ് മുസ്ലിം ലീഗിന്റെ സ്ട്രെങ്ത്. വേറൊരു പാർട്ടിക്ക് ആ സ്ട്രെങ്ത് ഇല്ല ഏഹ് മുസ്ലിം ലീഗിന്. അപ്പൊ മുസ്ലിം ലീഗ് കുറെയൊക്കെ വെയിറ്റ് ചെയ്തു, സംസ്ഥാന സർക്കാരിനെ വെയിറ്റ് ചെയ്ത് നോക്കി. സംസ്ഥാന സർക്കാരിന്റെ കാര്യങ്ങളെല്ലാം ആ കാര്യങ്ങളും മെല്ലെ പോകാം. അവർക്കറിയാം ഈ പറഞ്ഞ തോട്ടം ഭൂമി എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്ത് കിട്ടില്ല, തരം മാറ്റാൻ പറ്റില്ല. സർക്കാരിന് എടുത്താൽ പോലും അതിന് നിയമ തടസ്സങ്ങളുണ്ട്. എസ്റ്റേറ്റ് ഭൂമികൾ എടുത്താൽ. എന്നിട്ട് രണ്ട് എസ്റ്റേറ്റ് ഭൂമി പോയിട്ട് ആദ്യം ഇതാക്കി സമയം. അതായത് നമുക്കറിയാം ചില കാര്യങ്ങൾ. അത് എനിക്ക് തോന്നുന്നത് ഫണ്ട് റോൾ ചെയ്യാനുള്ള കിട്ടിയ പൈസ ഉണ്ടല്ലോ, ചെലവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല പ്രാദേശിക സംഘടനകളൊക്കെ ചെയ്യണം ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അവരൊരു സംഭാവന പിരിച്ചെടുക്കും, ആരെങ്കിലും സഹായിക്കാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ സഹായിക്കണ ആളെ കണ്ടെത്തണ വരെ അവരെന്ത്
അല്ല, ആ ഫണ്ട് പകറ്റി മാറ്റാനൊന്നും പറ്റില്ലല്ലോ.
അക്കൗണ്ട് ട്രഷറി അക്കൗണ്ടിലല്ലേ ഇത് കിടക്കണത്, ഒരു ഹെഡിൽ കിടക്കുന്നുണ്ട്.
ഉം. അല്ല, അത് നമ്മളങ്ങനെ പറയാൻ പറ്റില്ല, അതൊരു വലിയ വിവാദമായിട്ട് മാറും.
അല്ല, ഞാനത് ഞാൻ ഉദ്ദേശിച്ചത് എന്താ അറിയാ, ഞാൻ ഉദ്ദേശിച്ച ഏത് പാർട്ടിയിലും ഇപ്പൊ മുസ്ലിം ലീഗ് മുപ്പത്തിരണ്ട് കോടി എത്രണ്ട് കോടി അവർക്ക് കിട്ടിയെങ്കിൽ മുപ്പത്തിരണ്ട് കോടി രൂപ ബാങ്കിൽ കിടന്നു കഴിഞ്ഞാല് ഒന്ന് ബാങ്ക് ഒരു വർഷം കിടന്നു കഴിഞ്ഞാൽ ബാങ്കിന് അതുകൊണ്ട് ഉപകാരമുണ്ട്.
ഉം.
മുസ്ലിം ലീഗിന്റെ അക്കൗണ്ട് കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ പലിശ ഒന്നും വരില്ല.
ഉം.
പക്ഷേ പലിശ വരുന്ന അക്കൗണ്ട് ആണെങ്കിൽ മുപ്പത്തിരണ്ട് കോടിയുടെ ഇൻട്രസ്റ്റ് എത്ര വരും? അപ്പോൾ ഇനിയിപ്പോ മുസ്ലിം ലീഗ് പലിശ മേടിച്ചില്ലെങ്കിൽ മുപ്പത്തിരണ്ട് കോടി രൂപ കൊണ്ട് ബിസിനസ് ചെയ്യാനുള്ള കഴിവ് ബാങ്കിനുണ്ട്. അപ്പോൾ ആളുകളുടെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വന്നു തുടങ്ങി മുസ്ലിം ലീഗ് നേതൃത്വത്തോട്, നമ്മൾ ഈ പൈസ പിരിച്ചത് സംസ്ഥാന സർക്കാരിനെ കാത്തിക്കാനാണോ? ഏഹ് അങ്ങനല്ലല്ലോ. ഏഹ് നമ്മൾ ഈ കാശ് തന്നത് പാണക്കാട് തങ്ങളുടെ നേതൃത്വം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ആഹ്വാനം അനുസരിച്ച് അതിന്റെ വിശ്വാസം അനുസരിച്ചിട്ടാണ് ഞങ്ങൾ കാശ് തന്നത്. നിങ്ങൾ ഇത്രയും കാലം സംസ്ഥാന സർക്കാരിനെ വെയിറ്റ് ചെയ്ത് ചെയ്തത് ശരിയല്ല എന്ന ഒരു അഭിപ്രായം താഴെത്തട്ടിലുള്ള ലീഗുകാരുടെ ഭാഗത്തുനിന്ന് വന്നു. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് വരാൻ പോണത്. നമ്മൾ ഈ കാശെടുത്ത് സർക്കാരിന് കൊടുത്തു കഴിഞ്ഞാൽ ക്രെഡിറ്റ് ഒക്കെ പിണറായി വിജയൻ കൊണ്ടുപോകും. അവിടെ പ്രത്യേക ബ്ലോക്ക് എന്നുള്ള മുസ്ലിം ലീഗിന്റെ ആ ആ തീരുമാനത്തിനോടൊന്നും സംസ്ഥാന സർക്കാരിന് വലിയ താല്പര്യമൊന്നുമില്ല.
ഉം.
ദുരിത സമയത്ത് പിണറായി വിജയന്റെ മുഖം ഒന്നാണ്, ആ ദുരിതം മാറിക്കഴിഞ്ഞാലുള്ള മുഖം വേറെയാണ്. അത് മനസ്സിലാവുന്ന സത്യം സത്യം.
അതൊക്കെ ഇഷ്ടായി.
ഏ ഈ ഏ
അല്ല, അത് അത് നല്ലൊരു നല്ലൊരു വാക്കുണ്ട്.
അല്ല, ഞാൻ എന്നെ അല്ല എന്നെ എന്നെ നമ്മളെ വളരെ കുറച്ച് പ്രേക്ഷകരാണ് നമുക്കുള്ളത്.
അത് താങ്കളിൽ നിന്ന് തന്നെ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അധികം സന്തോഷം.
അവർ പോലും പറയണത് ഞാൻ സി പി എം കാരനാണെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ അത് എന്നെ പേഴ്സണലായിട്ട് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് അങ്ങനെ ഉണ്ടല്ലോ, ചിലർ കടം മേടിക്കണ സമയത്ത് ഭയങ്കര സിമ്പിളായിട്ട് തിരിച്ചു കൊടുക്കണ നേരത്ത് പറയണ പോലല്ലേ. ഏഹ് അത് ഈ ഇപ്പോ ഇത് മുസ്ലിം ലീഗ് എടുത്ത തീരുമാനം കുറച്ച് നേരത്തെ എടുക്കേണ്ടിയിരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ദുരന്തം ഉണ്ടായ അടുത്ത് ഈ മഴക്കാലം വരാൻ പോയി, പുതിയൊരു വർഷം എന്താ പറയാ വരാൻ പോവുകയാണ്.
അതെ അതെ അതെ.
കാരണം അതിൻ്റെ ഉള്ളിൽ ഇവരെ പുനരധിവസിപ്പിക്കണ്ടേ? ഇവരിപ്പോ വാടക വീടിലാണ് കഴിയണത്. സർക്കാർ വാടക കൊടുക്കുന്നുണ്ട്, അതൊക്കെ. പക്ഷേ താമസിക്കണത് വാടക വീടുകളിലാണ്. അപ്പൊ മുസ്ലിം ലീഗ് ഇപ്പൊ മുസ്ലിം ലീഗിന് കിട്ടിയ ഫണ്ട് വെച്ചിട്ട് P K Basheer M L എയുടെ പ്രസംഗം ഞാൻ കണ്ടു, മുമ്പ് അദ്ദേഹം സംസാരിച്ചതാണ്. അപ്പൊ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ നൂറോ നൂറ്റി ഇരുപത്തഞ്ചോ വീടുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതൊരു ആയിരം സ്ക്വയർ ഫീറ്റ്, ഒരു ഇടത്തരം കുടുംബങ്ങളാണല്ലോ, എല്ലാവരും നല്ല സാഹചര്യത്തിൽ ജീവിച്ചിരുന്നവരാണല്ലോ. ലീഗ് എടുത്ത ഈ തീരുമാനം വളരെ നല്ല കാര്യമാണ്. പിരിക്കാൻ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ ഈ ലീഗ് ഈ പൈസ കൊടുത്തവര് അവർക്ക് മുസ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കായിരുന്നല്ലോ. അത് കൊടുക്കാതെ ഇങ്ങോട്ട് കൊടുത്തത് കാര്യങ്ങളെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല.
അല്ല, അത് വേറെ കാര്യമുണ്ട്.
ആ
അ- നടക്കില്ല എന്ന പൂർണ്ണമായിട്ടുള്ള ബോധ്യം ഇപ്പോൾ ഇവിടെ ഉള്ള ആളുകൾക്ക് തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
ആ
അത് കാരണം ഒന്നാം പ്രളയത്തിനും രണ്ടാം പ്രളയത്തിനൊക്കെ ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം കൂടിയാണല്ലോ.
അത് സർ കുറെ നിയമപ്രശ്നങ്ങളുണ്ട്. നമ്മൾ വെറുതെ അങ്ങ് സർക്കാരിനെ വിമർശിക്കില്ല, നിയമപ്രശ്നങ്ങളുണ്ട്.
ഉം ഉം.
ആ നിയമപ്രശ്നങ്ങളെ പരിഹരിക്കാൻ സർക്കാരിന് പോലും പറ്റാത്തൊരവസ്ഥയുള്ളത്. അപ്പോൾ മുൻകൂട്ടി അറിയാം ഇവിടൊക്കെ ഊരാക്കുടുക്കുള്ള കാര്യങ്ങളാണ്. അതിൽ തന്നെ ആദ്യം പോകുമ്പോൾ വെച്ചാൽ സമയം ലാഗ് ചെയ്യാം, സമയത്തിന് എന്താ ചെയ്യാൻ പറ്റും ഇങ്ങനെ. പക്ഷെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത്ര വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ വർഷം അവസാനം പഞ്ചായത്ത് ഇലക്ഷനാണ് വരുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള ആക്ഷേപം എന്താ അറിയോ? മുസ്ലിം ലീഗ് സർക്കാരിൽ നിന്നുള്ള അവകാശങ്ങളൊന്നും സമുദായത്തിന് വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിൽ വലിയ പിന്നിലാണ്. അവർക്ക് ആകെ ഉള്ളത് പിരിച്ചെടുത്തിട്ട് പ്രവർത്തകരെ നിന്ന് പിരിച്ചെടുത്തിട്ട് അവിടെ അത് ചെയ്യാം, വീടുണ്ടാക്കി കൊടുത്ത പൈ സർക്കാരിൽ നിന്നുള്ള ഫണ്ടുകളൊന്നും മലബാറിലേക്ക് വരുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് പൊതുവെ ഉള്ളത്.
ഉം. ഉം.
സത്യം എൻ്റെ ഒരു അഭിപ്രായത്തിൽ കറക്റ്റാണ് കേട്ടോ. മലബാറിലേക്ക് മുസ്ലിം ലീഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേനും അത് മുസ്ലിം പ്രീണനം മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടാക്കിയാണ്. പക്ഷെ മലപ്പുറം ഇപ്പോഴും പിന്നോക്ക അവസ്ഥയാണ്. മലപ്പുറം ജില്ല അങ്ങനെ നിലമ്പൂർ മുതൽ ഈ പാലപ്പെട്ടി വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു ഭൂപ്രദേശമല്ലേ.
ഉം ഉം ഉം. ഉം.
ഏഹ് ആ രീതിയിലേക്കുള്ള സർക്കാരിന്റെ ഫണ്ടുകളൊന്നും അവിടെ കാര്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ലീഗ് എടുത്ത തീരുമാനത്തെ ഞാൻ നമ്മൾ പിന്തുണക്കുന്നു. നസീഫ് ആദ്യം പറഞ്ഞതൊരു കാര്യമുണ്ട്, നമ്മളന്ന് വീഡിയോ ചെയ്തു, നമ്മൾ വീഡിയോ ചെയ്യുന്നത്
അല്ല, നമ്മൾ വീഡിയോ ചെയ്തു എന്നുള്ളത് ഞാൻ വലിയ അഭിമാനത്തോടും കൂടി പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ആ, നമ്മളും അതിന്റെ ഒരു പാർട്ടമാകുന്നു എന്നുള്ള ഒരു പറഞ്ഞു.
ആ അതില് അതില് നസീഫിന് ധാരാളം അഭിനന്ദനങ്ങൾ വന്നു എന്നുള്ളത് എനിക്കറിയാം. നസീഫിനെ സംബന്ധിച്ചിടത്തോളം നസീഫിന്റെ നസീഫിന്റെ രാഷ്ട്രീയം മുസ്ലിം ലീഗ് രാഷ്ട്രീയമാണെന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിം നസീഫിനെ പല ഉന്നതരായ ആളുകൾ വിളിച്ചു എന്നുള്ളതൊക്കെ എനിക്ക് അറിയാം. പക്ഷെ നമ്മളതില് എട്ടുകാലി മൂന്നിന്റെ ഇത് എടുക്കണില്ല. കാരണം നമ്മളൊന്നല്ല അതിന്റെ
അല്ല, നമ്മൾ ഒരിക്കലും അതിന്റെ എന്താ പറയാ ക്രെഡിറ്റ് എടുക്കുന്നില്ല.
നമുക്ക് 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 ഈ പറഞ്ഞ വയനാട് പ്രൊജക്ട് വന്നു കഴിഞ്ഞാല് അതിന്റെ അതിനൊക്കെ പോയിട്ട് അവിടുത്തെ വീഡിയോസൊക്കെ നമുക്ക് എടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അതിന്റെ ഭാഗമായിരുന്നു എന്ന അഭിമാനത്തോടു കൂടിയാണ് അതിന് പറഞ്ഞത്. വേറെ ഒന്നും. ഇൻഷാല്ല, ഇൻഷാല്ല.
ഇനി ഒരു ഒറ്റ.